സമസ്ത മേഖലയിലും കേരളം നമ്പർ വൺ ആണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി സർക്കാർ കേരളം ഭരിച്ചു മുന്നേറുകയാണ്. ഇതേ അവസരത്തിൽ തന്നെയാണ് പാലാ നഗരസഭയിലെ ഭരണമുന്നണിയുടെ ഭാഗമായ ഇടതുമുന്നണിയുടെ ഭാഗമായ സി പി ഐ ജനപ്രതിനിധിയായ വനിതാ കൗൺസിലർക്ക് യു കെയിൽ അഭയാർത്ഥിത്വത്തിന് അപേക്ഷ നൽകേണ്ടി വരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഭരണമുന്നണിയുടെ ഭാഗമായ ഒരു വനിതാ കൗൺസിലർക്ക് കൗൺസിലറായി ഇരിക്കെ തന്നെ യു കെയിൽ അഭയാർത്ഥിയാകുവാൻ അപേക്ഷ കൊടുക്കേണ്ട ഗതികേടുണ്ടാകും. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ വൃത്തികെട്ട രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് കൂട്ടുനിന്നതിന്റെ പേരിലാണ് അവർക്ക് ഈ ദുര്യോഗമുണ്ടായത് എന്ന് പറഞ്ഞാൽ വിശദീകരണമില്ലാതെ മനസ്സിലാക്കുവാൻ പെട്ടെന്ന് സാധിച്ചു എന്ന് വരികയില്ല. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാക്കൾ ഏതാനും നാളുകൾക്ക് മുമ്പ് തങ്ങളുടെ ജനപ്രതിനിധിയായ തങ്ങളുടെ പാർട്ടിയുടെ പ്രതിനിധിയായ ചെയർമാൻ ഷാജു തുരുത്തനെ പാലാ നഗരസഭ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുവാൻ തീരുമാനമെടുക്കും. എങ്കിലും ഈ അവിശ്വാസ പ്രമേയം പാസ്സാകണമെങ്കിൽ, ചെയർമാൻ പുറത്താവണമെങ്കിൽ സന്ധ്യ കൂടി നാട്ടിലെത്തി ഇവർക്കനുകൂലമായി വോട്ട് ചെയ്യേണ്ടിയിരുന്നു. അതിനുവേണ്ടി വണ്ടിക്കൂലി അടക്കം നൽകിയാണ് അഞ്ചോ ആറോ ദിവസത്തേക്ക് ആർ സന്ധ്യയെ ഇവർ നാട്ടിലെത്തിച്ചത്. ഭരണമുന്നണിയുടെ സമ്മർദ്ദവും കേരള കോൺഗ്രസ് നേതാക്കളുടെ പ്രലോഭനങ്ങളുമാണ് സന്ധ്യയെ ഇത്തരത്തിൽ ജോലി പോലും റിസ്ക് ചെയ്തുകൊണ്ട് നാട്ടിലെത്തുവാൻ പ്രേരിപ്പിച്ചതെന്നും പറയപ്പെടുന്നു. എന്നാൽ നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മാത്രമായി നാട്ടിലേക്ക് യാത്ര ചെയ്യുകയും തിരികെ എത്തുകയും ചെയ്ത സന്ധ്യയുടെ യാത്ര സംശയാസ്പദമാണെന്ന് കണ്ട് യു കെ അധികൃതർ എയർപോർട്ട് എമിഗ്രേഷനിൽ ഇവരെ തടയുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഇവരുടെ പാസ്പോർട്ടും പി ആർ പി കാർഡും പിടിച്ചുവെച്ച് ഒരു ദിവസത്തോളം ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇവരെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് അയച്ചത്. ഇതോടുകൂടി തന്നെ അധികൃതരുടെ റഡാറിലായിരുന്നു സന്ധ്യ. അതിനുശേഷം സന്ധ്യയുടെ ഭർത്താവ് യു കെയിൽ വെച്ച് മരണപ്പെടുന്നു. ഭർത്താവിൻ്റെ ഡിപ്പെൻഡന്റ് വിസയിൽ യു കെയിലെത്തിയ സന്ധ്യയുടെ വിസയും അതോടുകൂടി റദ്ദാക്കപ്പെടുന്നു. ഇത്തരത്തിൽ വിസ കൂടി റദ്ദായ സാഹചര്യത്തിൽ സന്ധ്യയ്ക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. ഒന്നെങ്കിൽ നാട്ടിലേക്ക് മടങ്ങുക, അല്ലെങ്കിൽ യു കെയിൽ അഭയാർത്ഥിയാകുവാൻ അപേക്ഷ നൽകുക. നാട്ടിലെ സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ടാവാം അവർ യു കെയിൽ തുടരുന്നതിന് വേണ്ടി അഭയാർത്ഥിയാകുവാൻ അപേക്ഷ നൽകിയെന്നാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകുന്ന സൂചനകൾ. ഒരു വ്യക്തി യു കെയിൽ അഭയാർത്ഥിയാകുവാൻ അപേക്ഷ നൽകുമ്പോൾ തൻ്റെ രാജ്യത്ത്, തൻ്റെ സ്വദേശത്ത് തൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്നോ താൻ മതപരമായ പീഡനം നേരിടുന്നുണ്ടെന്നോ രാഷ്ട്രീയമായ ആക്രമണത്തിന് ഇരയാകുവാൻ സാധ്യതയുണ്ടെന്നോ പോലുള്ള ഗൗരവതരമായ കാര്യങ്ങളാണ് സത്യവാങ്മൂലത്തിലൂടെ വെളിപ്പെടുത്തേണ്ടത്. ഇത്തരത്തിലൊരു സത്യവാങ്മൂലം നൽകിയാൽ മാത്രമേ ഇവരുടെ അപേക്ഷ സ്വീകരിക്കപ്പെടുകയോ പരിഗണിക്കപ്പെടുകയോ ചെയ്യുകയുള്ളൂ. ഇത്തരത്തിൽ കേരളം സി പി എമ്മും ഇടതുമുന്നണിയും ഭരിക്കുമ്പോൾ ഈ മുന്നണിയുടെ ഭാഗമായ ഒരു ജനപ്രതിനിധിയായ വനിതയ്ക്ക് യു കെയിൽ തൻ്റെ രാജ്യത്ത് തൻ്റെ സംസ്ഥാനത്ത് താൻ സുരക്ഷിതയല്ല എന്ന് കാട്ടി ഒരു അഭയാർത്ഥി അപേക്ഷ നൽകേണ്ടി വരുന്നത് കേരളത്തിൻ്റെ ജനാധിപത്യത്തിനും രാഷ്ട്രീയത്തിനും തന്നെ കളങ്കമേൽപ്പിക്കുന്ന സംഭവം.
ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടാണ് കേരളത്തിലുണ്ടാകുന്നത്. ഇത് മാത്രമല്ല, സന്ധ്യ യു കെയിൽ നേരിടുന്ന ബുദ്ധിമുട്ടും സംഘർഷവും. മരിച്ചുപോയ അവരുടെ ഭർത്താവിൻ്റെ മൃതദേഹം സംസ്കരിക്കുവാൻ പണമില്ലാത്തതിനാൽ ഇപ്പോഴും മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾക്കുള്ള പണം കണ്ടെത്താനായി അവർ യു കെയിലെ ഒരു ക്രൗഡ് ഫണ്ടിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ സഹായവും മലയാളി സമാജത്തിൻ്റെ സേവനങ്ങളുമാണ് തേടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ ചോദ്യങ്ങൾ ഉയരേണ്ടത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ സംസ്കാരത്തിനെതിരെയാണ്. സന്ധ്യയെ പ്രലോഭിപ്പിച്ച് നാട്ടിലെത്തിച്ച് കാര്യം കണ്ട ശേഷം തിരിഞ്ഞു നോക്കാത്ത കേരള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ്. തന്നെ നാട്ടിലെത്തിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയ കേരള കോൺഗ്രസ് നേതാക്കൾ താനിപ്പോൾ വിളിച്ചാൽ ഫോൺ പോലും എടുക്കുന്നില്ല എന്ന വെളിപ്പെടുത്തൽ നടത്തുന്ന സന്ധ്യയുടെ ശബ്ദ സന്ദേശങ്ങളും പാലായിൽ ഉടനീളം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ ബാലിശമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു സ്ത്രീയുടെ ജീവിതം വഴിമുട്ടിച്ച, അവരെ വലിയ ആപത്തിലേക്ക് തള്ളിവിട്ടതിന് ശേഷം ഫോൺ പോലും എടുക്കാൻ കൂട്ടാക്കാതെ, അവർക്കൊരു സഹായവും ചെയ്യാതെ ഒരു കുടുംബത്തെ അനാഥമാക്കുന്ന കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ചുള്ള ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.